ഈ എക്സാം എങ്ങനെ എഴുതുമെന്തോ.
ഏയ് ഒരു നിമിഷം. നീയല്ലേ കറണ്ട് പോയാലും മെഴുകുതിരി വെച്ച് പഠിച്ച് ഫസ്റ്റ് റാങ്ക് വാങ്ങുന്ന കുട്ടി? എൻ്റെ അമ്മയ്ക്ക് നിന്നെ പറ്റിയേ പറയാനുള്ളൂ. പോ പോ ചെന്ന് ആ കുട്ടിയെ കണ്ട് പഠിക്ക്. എനിക്കിവിടെ ഉണ്ട് ഒരെണ്ണം വെറും വേസ്റ്റായിട്ട് വാഴ പോലെ ഒരെണ്ണം. നിന്റെ ശരീരത്തിലും ബ്ലഡ് ഒരു ചുവന്ന ദ്രാവകം തന്നെയല്ലേ ഓടുന്നത്? ടീച്ചർ പറഞ്ഞ അടുത്ത നിമിഷം തന്നെ നിനക്ക് മാത്രം അത് എങ്ങനെ എങ്ങനെ പിടികിട്ടുന്നു? നിന്റെ വീട്ടിൽ ടി വി ഇരിക്ക, ഫോൺ ഇരിക്ക, നിനക്ക് ഉറക്കമൊക്കെ വരുമല്ലോ അല്ലേ? ഉറങ്ങാറൊക്കെ ഉണ്ടല്ലോ. ക്ലാസ്സിലെ മൊത്തം പേർക്കും ക്വസ്റ്റ്യൻ പേപ്പർ പാടായിരുന്നാലും നിനക്ക് മാത്രം നിനക്ക് മാത്രം ഈസി. അതെങ്ങനെ പറ്റുന്നു? അതെങ്ങനെ? എൻ്റെ മുഖം കാണാൻ നല്ല ഭംഗിയില്ലേ? കാണുമ്പം ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? പിന്നെ മാത്സ് ടീച്ചർ എന്നെ കാണുമ്പോൾ മാത്രം ഈന്ന് വിളിച്ചോണ്ട് പോകുന്നത് എന്തിനാ? പക്ഷെ നിന്റെ മുഖം കാണുമ്പോൾ he he ഹീന്ന് ചിരിച്ചോണ്ട് പോകുന്നതാണല്ലോ. എന്നെ പോലത്തെ നാല് പേരല്ലേ, എന്നെ പോലത്തെ നാൽപ്പത് പേരാണ് ഇവിടെ സഫർ ചെയ്യുന്നത് കേട്ടോ. ശരി, അത് വിട്. ഇന്നത്തേക്ക് മാത്സ് എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിന്റെ ഐഡിയ കുറച്ച് പറഞ്ഞുതരാമോ?
ഡേ ഇംഗ്ലീഷ് എക്സാം ഇന്ന്.
ഇംഗ്ലീഷ് എക്സാമാ?